നാല് മണിക്ക് സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് നമുക്ക് ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും, അതുപോലെ ഒരു ഭയങ്കര സന്തോഷമാവുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും കാട്ടും റേറ്റ് കുറച്ചിട്ട് നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് റെസിപ്പി നോക്കിയാലോ. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പം നോക്കാം നമുക്ക്. അപ്പം ഇതിലേക്കുള്ള വേണ്ടിയിട്ടുള്ള ചീസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പാല് ഒരു പാക്കറ്റ്, അര പാക്കറ്റ് പാലാണ്, അര ലിറ്ററിൻ്റെ പാല് ഒരു പാക്കറ്റ്, അത് ഫുള്ളായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. കുരുവൊന്നും ഇല്ലാണ്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പം തന്നെ അതിങ്ങോട്ട് പിരിഞ്ഞ് വരുന്നുണ്ടാവും. സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടാവുന്നതിനനുസരിച്ച് നല്ല പോലെ പിരിഞ്ഞ് വരും കേട്ടോ. അപ്പം നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നില്ല, നല്ല പോലെ പിരിഞ്ഞ് വന്നെന്ന് കണ്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതവിടെ മൂടി വെക്കുക. ഈ ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് മൂടി വെക്കാം. ചീസൊക്കെ പുറത്തുനിന്ന് വാങ്ങാൻ ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമ്മൾ ഇതാ പിരിഞ്ഞ് വന്ന പാല് മിക്സ് ചെയ്യേണ്ട, അധികം സ്പൂണിട്ട് ഇളക്കാൻ നിൽക്കണ്ട. നേരെ ഒരു വെള്ളത്തുണി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഊറ്റി ഊറ്റിയെടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അതിന് ഞാനിതാ ഇങ്ങനെ തുണിയിലാകുമ്പോൾ കറക്റ്റ് ആ വെള്ളമൊക്കെ പോവും. അരിപ്പ് വെച്ചിട്ട് അരിച്ചാൽ ആ ഒരു ചീസിൻ്റെ ആ ഒരു പിരിഞ്ഞു വന്ന സംഭവമൊക്കെ പുറത്തേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇതാ വെള്ളം നല്ലപോലെ കളയുക. ഇനി ബാക്കി വന്ന, അപ്പോൾ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്, ബാക്കി വന്ന വെള്ളവും കൂടി കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിലേക്ക് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഫുള്ള് വെള്ളവും അതിലേക്ക് അങ്ങ് ആയിക്കോളും. ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ അത് ഫുള്ള് അങ്ങോട്ട് പോയിക്കോളും കേട്ടോ. ഇനി നമുക്കിതവിടെ മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ആ ഒരു വെള്ളമൊക്കെ പോയിണ്ടാവും കേട്ടോ. ഞാനിവിടെ ക്രീം ചീസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ ഇനി ഇത് നല്ലപോലെ വെള്ളം പോയാൽ നമുക്ക് നേരെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പീസ് ബട്ടർ, ഇത് ഉപ്പില്ലാത്ത ബട്ടർ കേട്ടോ, അതുകൊണ്ട് തന്നെ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഫ്രഷ് ക്രീം ഇതൊരു രണ്ട് ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തോളി. ബട്ടർ വേണമെങ്കിൽ രണ്ട് പീസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബട്ടർ രണ്ട് പീസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഫ്രഷ് ക്രീം കുറച്ചധികം ചേർത്ത് കൊടുക്കുക, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ മിക്സീൻ്റെ ജാറിൽ രണ്ട് കറക്ക് കറക്കുമ്പോൾ ഇതാ നല്ല തിക്കായിട്ടുള്ള നമ്മളെ ചീസ് ക്രീം ചീസ് റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിന് നല്ല സോഫ്റ്റായിട്ട് നല്ല എന്താ പറയുക നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ചീസ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ ഇത് മറക്കണ്ട. നമ്മളിത് ഈ ഒരു ലോഡഡ് ഫ്രൈസിലേക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിലേക്കൊക്കെ ചെയ്തെടുക്കാം. ഞാനിതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാൻ. ഈ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാനുള്ള മെഷീനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് കട്ടിയിൽ വേണം ഈ ഒരു കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ എന്താ പറയുക, നല്ല തിന്നായിട്ട് കട്ട് ചെയ്യണ്ട, അപ്പം നല്ല എണ്ണ കുടിക്കും. ഇതുപോലെ കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്തെടുത്താൽ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇതുപോലെ ചെയ്യുന്ന പോലെ കട്ടാക്കി എടുത്താൽ മതി, നീളത്തിൽ കട്ടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപോലെ വേണമെന്നൊന്നുമില്ല, കുറച്ച് കട്ടിയിൽ ഇതാ ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുകയല്ല, തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരിത്തിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെക്കുക. ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ, നല്ല രണ്ട് തിള തിളച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഊറ്റിയെടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര ആവൂലെങ്കിലും പക്ഷെ നമുക്ക് കുട്ടികൾക്കൊക്കെ ലോഡഡ് ഫ്രൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നല്ലപോലെ വെള്ളമൊക്കെ വറ്റിയാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂട് മുഴുവനായിട്ട് പോയിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ കോൺഫ്ലവർ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ആ ചൂടൊക്കെ പോയിട്ട് നല്ലപോലെ ആ ഒരു തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ മൂടിയൊക്കെ മൂടിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിലേക്കല്ല, ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റോളം മതിയാവും കേട്ടോ. ഞാനൊരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കൻ ഇതാ ബോൺലെസ് ചിക്കനാണ്, ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതും ഒരു പത്ത് മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലോഡഡ് ഫ്രൈസ് അല്ല സോറി ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ചൂടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്രൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു എന്താ പറയുക, നല്ല ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ കോൺഫ്ലവർ ഇട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിച്ചതൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഏകദേശം കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കോരി മാറ്റുക. ഇതില്ലേ നമ്മൾ കുട്ടികളെ ഇടയ്ക്ക് വെച്ചാൽ എന്താ പറയുക, തീരുന്ന വഴി അറിയില്ല. പിന്നെ കുറേ ടൈമൊന്നും ആ ഒരു ക്രിസ്പിനെസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പൊരിച്ച് വെച്ച് അപ്പം തന്നെ കഴിക്കണം, എന്നാലാണ് ആ ഒരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒരു വട്ടം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടില്ല, ഫസ്റ്റ് ട്രിപ്പ് ഫ്രൈ ആക്കി വെച്ചതിൻ്റെ അവസ്ഥയാണ്. പകുതിയും കുട്ടികൾ തിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാനും കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഓരോ രണ്ടാളും കൂടി മുഴുവൻ അങ്ങോട്ട് തീർക്കും. അപ്പോൾ ഇതാ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസും ആയിട്ടുണ്ട്. ഈ ഒരു ഓയിലിന് കുറച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മുഴുവൻ വേണ്ട, ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം മതി. അപ്പോൾ നമ്മൾ വേണ്ടത് മാത്രം എടുത്തിട്ട് ബാക്കി കോരിയട മാറ്റി വെച്ചോളി. ഇനി നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇട്ടേം ഇട്ടേം പാടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് നല്ലപോലെ ഉള്ളൊക്കെ വേവിച്ച് നല്ല ജ്യൂസിയും നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാണ് നിൽക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ ഞാൻ അതിലേക്കുള്ളൊരു സോസ് റെഡിയാക്കി എടുക്കാം. ഒരു പീസ് ബട്ടറും അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് ആ ഒരു വെളുത്തുള്ളീൻ്റെ പച്ചമണം മാറ്റി കൊടുക്കുക. കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പം നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസോളം പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചൂടാവുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറുകി വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയില്ലേ ക്രീം ചീസ്, ഇതൊരു ഒന്നോ രണ്ടോ ടീസ്പൂണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണേ, ഈ ഒരു സോസ് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് നല്ല പോലെ ആ ഒരു കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ തിക്നെസ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴത്തേക്കും ചിക്കൻ റെഡിയായി ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതങ്ങോട്ട് കോരി മാറ്റാം. ഈ ഒരു ചിക്കൻ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു കുരുമുളകിലല്ല ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പ് കൂടിപ്പോകുന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സോയാ സോസിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതും അവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഒരു ട്രേയിലേക്ക് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മേലെ കുറച്ച് ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കന് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇത് മയോണീസും കെച്ചപ്പും കൂടി കേട്ടോ, രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയത്. അത് ക്യാമറയിൽ കിട്ടിയില്ല.
മയോണീസൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നില്ല. അതോട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ക്രീം ചീസില്ലേ, ആ ഒരു സോസ്, അതൊക്കെ ചേർത്തിട്ടുള്ള സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ കറക്റ്റ് പാകത്തിനാട്ടോ പിന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് മക്കൾ കഴിച്ചുകൊണ്ട് കുറച്ച് കുറഞ്ഞു പോയി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതാ രണ്ടാമത്തെ ലെയറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് ഇടുക, ചിക്കൻ ഇടുക, പിന്നെ വേണമെങ്കിൽ കുറച്ച് മയോണീസും ആ ഒരു സോസും കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കുക മേലെ. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ആ ഒരു ഉള്ളിയും ഉള്ളിയൊക്കെ കഴിക്കാൻ പച്ച കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു തക്കാളിയും മല്ലിച്ചപ്പൊക്കെ കൂടി ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ മേലെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ വിതറി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.